അപ്പോൾ ഞങ്ങളിന്ന് നോൻപറക്കാൻ പുഴയ്ക്ക് പോവാണ്. അത് കഴിഞ്ഞാൽ മീൻ പിടിച്ചാനും നിൽക്കും. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിയിലൊന്ന് പോണത്. ഒരു വണ്ടി മുന്നേ പോയിക്കണു സാധനങ്ങളൊക്കെ ആയിട്ട്.
ഒരു ടീം മുന്നേ പോയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഷെരീഫുണ്ട്, ലത്തീഫുണ്ട്, റഷീദുണ്ട്, പിന്നെ ഫവാസുണ്ട്. മീൻ പിടിച്ചില്ലെങ്കിൽ ചെറിയ ഉസാറാണ്. പിന്നെ ആ ആ പിന്നെ ഞാനും ഉണ്ട്, പിന്നെ ഞാനും ഉണ്ട്.
ഇവനായിട്ട് തന്നെയല്ല. പിന്നെ ഞാനും ഉണ്ടായിരുന്നു.
ഇതാ. അപ്പോൾ വലുത് നമുക്ക് പിടിച്ചണം. അപ്പോൾ ഞങ്ങൾ എല്ലാ ഫുഡൊക്കെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടാണ് പോണത്. വയൽ വെച്ച് കണ്ട് ഞങ്ങൾ തിന്നു. മന്തിയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. സൗദിൻ്റെ ജർജീർ വരെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഞാൻ കാണിച്ചു തരണ്ടേ ഇൻഷാ അല്ലാ. ബാക്കി ഞങ്ങൾ പിന്നെ കാണാം. അപ്പോൾ ഞങ്ങളിന്ന് നോൻപറക്കാൻ വഴിക്ക് വന്ന് ഞങ്ങളുടെ പോയിക്കൊണ്ടിരിക്കണം. പക്ഷെ എന്താ ഞങ്ങൾ ഞങ്ങൾ അല്പം നേരം വൈകിക്കണം. അപ്പോൾ ഞങ്ങൾ കത്തി കത്തിയെടുക്കാനും മറന്നിരുന്നു.
ഇതൊന്നായിട്ട് പോവാടാ. എ ടി എം കാർഡ് ഇട്ടാണ് ഞങ്ങളെ കളി.
അപ്പോൾ എ ടി എം കാർഡ് ആയിട്ടാണ് കത്തി ഞങ്ങൾ ബത്തൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇതാ ഇതാ ആ ആ എ ടി എം കാർഡ് ആയിട്ട് എന്തൊക്കെയാണ് നടക്കുന്നത്.
അപ്പൊ എ ടി എം കാർഡ് എന്തെല്ലാം പരിപാടി നടക്കുന്നുള്ളത് അറിയണ്ടേ? പൈസ എടുക്കാൻ മാത്രല്ല, അതൊക്കെ എടുക്കാം.
വെറും പൈസ മാത്രമല്ല, അതാ വത്തക്ക എടുക്കാം. ആ എ ടി എം കാർഡ് കാണിച്ചാ ഇതാ നമ്പറൊന്ന് പറഞ്ഞുതരോ?
എന്നാ കിട്ടാ
അതില് കായ് വേറെ നാപ്പത്തൊന്നായി
കേട്ടോ.
ആ ഇതാ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണ്.
നാപ്പത്തൊന്നായി.
പിന്നെ ഇതാ മുന്തിരിയൊക്കെ കടിച്ചു കാണ്ടൊക്കെയാണ് ഇതാക്കുന്നുണ്ട്. സാരമില്ല. ഇതാ ഒരു കൊല മുന്തിരി ഉണ്ട്. ഇതാ
അപ്പൊ ആൾക്കാർ മറ്റുള്ളവരൊക്കെ വരുന്നുണ്ട്.
നമ്മൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അത് നമ്മളെ ഇതാണ് സാധിക്കാണ്.
വല്യേട്ടൻ വല്യേട്ടൻ
ഇവനാണ് ആ വല്യേട്ടനാണ്. ആ ഇതാ കത്ത് ആ സാറ് ആ ഇവ ഇന്ന് നേരം ഒരുപാടായിക്കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങളുടെ ബ്ലോക്ക് പെട്ടേക്കണം.
ആ കത്തിയുള്ള ആള് വേഗം വരുവേ. ഇന്നാണ് ഇഖ്താറുൽ ബഹർ, ഫുത്തൂറൽ ബഹർ, ഫുത്തൂറൽ ബഹർ അല്ലയോ? നേരം വൈകി ഞങ്ങൾ ബ്ലോക്ക് പെട്ടു.
അപ്പോൾ അതുകൊണ്ട് ഇതാ ആ നാരങ്ങൊക്കെ മുറിച്ചൂടി. കത്തില്ലല്ലേ?
ആകെ കുറച്ച് കത്തി വേണേ കത്തിട്ട് എറിഞ്ഞാടേ,
ആ ആ എ ടി ആ കത്തി അലമ്പ തട്ടും. റൈനോണ്ട് കൊടുക്കേണ്ടി വരും.
കത്തിയേറ്റ് വേ വരിയേ ഞാനതാ.
അല്ല വെള്ളം കലക്കി ഇവിടെ സാധിക്കുക. അയക്ക് വെള്ളം കലക്കാനുള്ള അയക്ക് വെള്ളം കലക്കാനുള്ളതാണേ.
ആ ആയിക്കോട്ടെ, ഞാൻ ഒഴിവാക്കി കൊടുക്കും ബാഗ്.
അല്ല എടുത്തൂടി വരാന്ന് വയലിറങ്ങണെന്നാ ഒന്നും കഴിക്കില്ല.
ഇക്ക് കജ്ജോട് വെജ്ജ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളെ തീരെ
വേ നോക്കി വേ നോക്കി വേ നോക്കി വേ നോക്കി
മത്ത കുറിച്ചൊക്കെ അജ്ജന് എത്ര വലം വേണ്ട.
കജ്ജോട് വെജ്ജ കുട്ടിയെ വെക്കുണ്ട്, നമ്മൾ ജഡ്ജുണ്ട്.
വേ നോക്കി വേ നോക്കി. ആ ജർജീർ അഞ്ചാത്താണ് സൗദിയുടെ ജർജീർ. ആ ജർജീർ ഒന്നിക്ക് വെച്ചിക്ക.
ഓ ഭയങ്കര ബുദ്ധാക്കല.
ജർജീർ ജർജീർ
ഇങ്ങനെ തിന്നാണ്ടല്ലോ.
ഇതാ ജർജീർ ജർജീർ. ഇതാണ് സൗദിയുടെ ജർജീർ. ഔട്ട്
എന്നാലും അങ്ങനെ വരണ്ടില്ല.
കച്ചറ കണ്ടെങ്കിലൊക്കെ തിന്ന് വയ്ക്കോളൂ. ഇതാണ് സൗദിയൻ്റെ ജർജീർ ഇട്ടാ. ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മളിട്ട് അതിൻ്റെ ഇതുണ്ട്, ഫാമുണ്ട്, എല്ലാം
ഹോം മെയ്ഡാണ്.
ആറ് മുപ്പത്തേഴായി.
ഇത്.
എത്ര വാങ്ങി? മുപ്പത്തൊന്നിനാ
അത് ഈത്തപ്പഴം ഉണ്ടാക്കണ ഒന്നില്ലേ?
ഏതാ കൊടുക്കും.
ആ വയറിലെ വെള്ളം പൊട്ടാ, വെള്ളം ഉണ്ടാവില്ല പിന്നെ.
കുടിച്ചാൻ വെള്ളം ഉണ്ടാവൂല.
മതി മതി.
തണുത്തള്ളം.
ആ ദീക്ക് പറഞ്ഞാ കുറച്ച് വെള്ളം.
കുടിച്ചാ വെള്ളം വേണമെങ്കിൽ പിന്നെയും കൊണ്ടുവരാൻ നമുക്ക്.
എന്ത്?
അല്ല, കുടിച്ചാ വെള്ളം പിന്നെയും കൊണ്ടുവരാൻ നമുക്ക്. അവിടെ കയറി പോലെ ഏതായാലും
ഇത് പിന്നെ എത്തിനാ?
അത് ഇതാവൂല, ഉരുകി കിട്ടൂല.
അത് ഇതാവോ? അത് ഉരുകി കിട്ടുവോ?
ഉരുകി കിട്ടാൻ പണിയാണ്.
ആ ഇതൊക്കെ
ആ മൊബൈലുമ്മ കാക്കല.
ഉരുകി കിട്ടൂല കിട്ടിയ.
ആ ഇച്ചിരി എടുത്താലേ കല്ലോട്ടു.
ഇനി വെള്ളം പറഞ്ഞാണേ
മതി മതി മതി.
മതി മതി, അത് ഒക്കെ കൂടി തൊള്ളയ്ക്കെത്താൻ പറ്റുവോ?
അതില് പത്തേട്ടി
പരിധിയില്ലപ്പോ അതിനെ തൊള്ളയിൽ കെട്ടാൻ പറ്റൂല.
ഭയങ്കര തണുപ്പേക്കാരോ. ഇനി എന്താണ് മുറിച്ചാളുള്ളത്?
ഇതാണ് എടുത്ത ചൂടി ഭക്ഷണത്തിന് വെച്ചൂടി.
പഞ്ചസാരൊന്നുമില്ല. ആ
പഞ്ചസാര ആവശ്യമില്ല.
ഇനിയിപ്പോ തേങ്ങ അയച്ചല്ലേ? ആ ഉള്ളിച്ചോളാം. ആർക്കാ വെച്ചേക്കണേ?
ആ ക്ഷമാ എടുത്തു, ആ ക്ഷമാ എടുത്താ.
അവിടെ വെച്ചൂടി, ഇട്ട ചൂടി ഭക്ഷണത്തിന് ആയതായത് ഇട്ട ചൂടി.
ഈത്തപ്പഴം കിട്ടിയാലോ ഒരു കവറിലുണ്ടാവുമല്ലോ.
ഇത് കേക്കണ്ടടാ, ഇത് കേക്കണ്ട.
ആ കേക്കിയതാണ് ഞാൻ.
എന്നാ എന്നാ
ഇതാ കേക്കിയതാണ്.
കുക്കുമ്പറ കുക്കുമ്പറ അടിയാ
ഞാൻ ആകെ
കുക്കുമ്പർ മുറിച്ചേ. അത് സാധി
അടിയാ.
അതിലാക്കല്ലേ.
ഞാൻ മണല്
ഞാൻ മഴ തീക്കാക്കല്ലേ.
അല്ല, അങ്ങനെ ആയാലും ആവും.
ഒരു ഭാഗത്ത് കൂട്ടിക്കാൻ അതിലൊക്കെ ആക്കിയാ.
പ്ലേറ്റ് വാങ്ങിനാ
പ്ലേറ്റ് ഒരു സ്റ്റീൽ പാത്രം ഉണ്ടാവുമല്ലോ.
എന്നാ ഒരു സ്റ്റീൽ പാത്രം.
ആ കിട്ടി. പ്ലേറ്റ് വാങ്ങിയാ?
എന്നാ ഒരു കാര്യം ചെയ്യാം.
റഷ്യ
ഏ
ആ കവറിനടിയാ,
ഒരു കവർ എടുത്ത.
ഞാൻ പറയണ്ടതേ ഒരു കവറാണ് കട്ട് ചെയ്യാം.
ഈ കവറിനടിയാ.
അപ്പോൾ ഞങ്ങൾ നോൽമ്പ് പറഞ്ഞ് ഫ്രൂട്ടൊക്കെ തിന്ന് മഗ്‌രിബ് നിസ്കരിച്ച് ഇനി ഞങ്ങളടുത്തത് ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നു.
ഒന്നതാ ഒന്നതാ. അത് പൊട്ടിച്ചാ മതി, അത് എടുത്താ മതി, അത് പൊട്ടിച്ചാ
ആ ജർജറോടെ
ഭക്ഷണം
ആ കയ്യിലിട്ടാവണോ?
അങ്ങനെ
വെള്ള മന്തി തിന്നുള്ള പരിപാടി കേട്ടാ. നാക്കല്ല ക്ഷമയോട് കൂടി ഇരിക്കുന്നുണ്ട്.
എടാ ശരിപ്പടാ.
ആ ഇവിടെ വെക്കേ, അവിടെ വെക്കേ, നിലത്ത് വെക്കേ.
അവിടെ ആ ലത്തീഫേ ഞാനടിച്ചണ്ടാ.
ഇവിടെ മന്തി,
മന്തി ഇവിടെതാ.
അയ്യോ മന്തി അതാ അതാ മന്തി.
അത് കിട്ടാ ഇടാൻ പറ്റില്ല.
പൊട്ട് ആ
ആ ചായ തട്ടല്ലേ, ഇതാ ചായ മറ്റല്ലേ. അതെ
ആ ഈ മന്തി തട്ടിയ.
മന്തി.
ആ മതി മതി, മാണയും ചെയ്താ. അള്ളാ
ആ ഇവിടെ മന്തി തന്നെ.
അത് ഇത്
എന്താ
എത്ര റഷ്യ?
അതുകൊണ്ട്
ആയിബാ ഏതാ ഇതരമാ കൊണ്ടുവച്ച ആയിവാ.
യാ ലെഗ് പീസ്.
ഒരു പീസാ ഇത്, രണ്ടൊരു പീസ്.
അല്ല, ഇത് പീസ് തയ്യോ? സാധനം എക്സ്ട്രാ വാങ്ങിക്കട കിട്ടിക്കണ.
ഏ വേറെ അവിടെ ഒക്കെ ഉണ്ടല്ലോ ആക്കണു.
ആണോ?
ഇനി ഞാൻ തിന്നാൻ നിക്കണേ. മറ്റെന്താരാ വീഡിയോ മാത്രമാവും, നമ്മൾ പട്ടിണിയാവും. എവിടെ എവിടെ എവിടെ
ഒരു കരിമീനാണ് വിട്ടിരുന്നു.
എവിടെ എവിടെ എവിടെ?
കണ്ടടാ സാധനം.
ആ ഫസ്റ്റ് കാണിച്ച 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 കാണിച്ച. ഓ ഏതാ ഇത് കരിമീൻ. ഞങ്ങൾ തുടങ്ങി മക്കളെ.
മാഷാ അല്ലാ.
ഫസ്റ്റ് വലയാണ് മാഷാ അല്ലാ. നോക്കാം അതിന്റെ വലിപ്പം.
നല്ല വലിപ്പമുണ്ട്.
ഇതാണ് ഇതാണ് കണ്ടി കരിമീന്.
ഹേയ്
അയ്യേ ആ ഒന്നും വേണ്ടാവും ഇതാ
എന്നാ അതിന് തുണ ഉണ്ടാവുമല്ലോ. എത്ര ചവിട്ടി
ഇവിടെ
ജോഡി ജോഡി
ചവിട്ടിയോ?
നിക്ക്
അപ്പോ
ഇവിടെ പടക്കുണ്ടല്ലോ.
ജോഡി ജോഡി.
ആ
ഇതാ
കാണിച്ചാ വലിയ കരിമീൻ്റെ കാരണം കണ്ടാണ്.
നല്ല
ഇങ്ങോട്ട് ഇങ്ങോട്ട് പരത്തി പിടിച്ചൊന്ന് കാണിച്ചിട്ടേ. ഓ ഓ ലൂസാക്കണ്ട, ലൂസാക്കിയാ പോ പോ
ലൂസാക്കാൻ പേടിയാണ്. ഇതുണ്ടോ?
ലൂസാക്കണ്ട, ലൂസാക്കണ്ട.
പോട്ടാ. അല്ലോ എന്ന് ഒരു കിലോ ഉണ്ടാവൂലേ കേട്ടോ കച്ചി? ഒരു കിലോ ഉണ്ടാവും, ഒരു കിലോ ഉണ്ടാവും, ഒരു കിലോ ഉണ്ടാവും.
ആ ഒന്നുകൂടി ഉണ്ട് അവിടെ സാധനം ഉണ്ട് ഇതില്. ആ മരത്തിന്റെ അടിയിൽ നല്ലൊരു ഗ്യാപ്പാ. അതാ ഒന്നുകൂടി ഇടാ, വരാം.
കാണിച്ചാ അപ്പൊ കണ്ട് അപ്പൊ ഒരു ചെക്ക കൊണ്ട് കിട്ടിയില്ല.
ആ വീഡിയോ. അവിടെ ഫസ്റ്റ് വന്നു.
ആണ്ട് കഞ്ചിന്ന് പുതിയ ആളാട്ടാ. ഇങ്ങോട്ട് കാണിച്ചാ, നിങ്ങ കാണിച്ച, ഇങ്ങോട്ട് കാണിച്ച, കാണിച്ച കുഞ്ഞിന് കാണിച്ചത് നമ്മള് പുതിയ ആളാട്ടാ.
ഏ പുതിയ ആളിട്ടാ.
ആരാ ഇത് പിടിച്ചേക്കുണ്ട്? ആ ആ ആ നിൽക്ക നിൽക്ക നിൽക്ക, കാണിച്ച് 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 കാണിച്ചു കൊടുത്ത ഫ്രഷ് കാണിച്ചു കൊടുക്കായിരുന്നു.
ഓനെ മന്തിയാ
മന്തിന്റെ കായ് മുതലായി,
ഇത് നമ്മളെ ഫസ്റ്റ് വില കേട്ടാ. ഇത് പുതിയ ആളാണ്.
മന്തിന്റെ കായ് മുതലായി.
ആ പന്തിന്റെ കായ് മേല ഇതാ. ഓക്കെ ഓക്കെ, പടക്കണ മീനടാ. ഇനിയും വലയിൽ കണ്ടക്കണ്ടാ.
എവിടുക്കടാ പോയി?
അതെ,
ഇതാ
ആ അവിടെ നല്ല ദമ്മുള്ളുണ്ടേ.
അങ്ങനെ കുഞ്ഞുവിനെ ചെറിയിലെഴുതി പൈസ ഒന്നാണ് പിടിച്ചത്.
ആ കുഞ്ഞുവിനത് പുതിയ പുടുത്തക്കാരൊക്കെ വരണ്ട്. അതാ എവിടെ?
കണ്ടില്ല? എവിടുക്കടോ?
ഒക്കെ എന്റെ ശിഷ്യന്മാരാണേ.
ആ ശിപ്പായി പറഞ്ഞോളി.
എന്താ വരവ്?
ഞാൻ തപ്പിയപ്പോഴാണ്
അടിയിലൊരു ക്യാപ്പുണ്ട്,
കുഞ്ഞുവിനെ ചെറിയിലാണ്
പോന്നത്.
ആ
വരുത്തി പൈസ.
ഇതിലടിയിൽ ഇതിലടിയിലാണ്.
അടിയിലൊരു അടിയിലൊരു മടണ്ട്, അതിനുള്ളിലാണ്.
ഒക്കെ മുങ്ങിക്കൊണ്ടാ മീൻ ഉണ്ട് എന്നാ പറയണ്ടേ. ഈ മീന് മരത്തിനാണ്ടും കൊണ്ട് ഒഴിച്ച് പോവാണ്. പ്രവാസം എന്താ എങ്ങനെയുണ്ട്? കാണുന്നുണ്ടോ മീനെ? ഈ മന്തി എന്നപ്പോ ഇങ്ങനെയല്ലല്ലോ, നല്ല തീറ്റ ചെയ്യുന്നല്ലോ. അതുണ്ടാ മീനുണ്ടാ?
പെപ്പർ ഉണ്ടോ വെച്ചിന്നോ?
ആ പെപ്പറുണ്ടോ വെച്ചിരുന്നു. നല്ല ജെർജീറൊക്കെ അടിച്ച് മിന്നിന്നു. രാത്രിയാണ്, അപ്പോൾ വെളിച്ച വെളിച്ചത്തിന് ഇതുണ്ടാവും.
ഇല്ലെങ്കിൽ അടുത്ത് ഏതാ
ഓക്കെ,
അല്ല.
അപ്പോൾ ഫൈസലൊരു മീൻ കണ്ടേക്കണം തോന്നുന്നുട്ടാ. ഫൈസൽ നമ്മളെ മുണ്ടണില്ല. അത് നമുക്ക് നേർക്ക് അടിച്ചല്ലോ, അപ്പോൾ ക്ലിയർ കുറച്ച് കുറവ്. രാത്രിയാണ്. ആ ഇവ കാണിച്ച ശരിക്കും കാണിച്ച ശരിക്കും കാണിച്ച ശരിക്കും കാണിച്ച.
കണ്ണനാ
ഇത് പുതിയ പുടുത്തക്കാരല്ലോ. രണ്ട് കണ്ണനത് രണ്ട് മീൻ രണ്ട് മീൻ ഫവാസ് അത് പിടിച്ചേക്കണിട്ടാ. ഈ ഫവാസ് ഇങ്ങനെ കാണിച്ചാ നിനക്ക് കാണ മീൻ കാണിച്ചത് ഏതാ? മീന് എൻ്റെ മീൻ കാണിച്ചാ അത് ചുണ്ടാനും ശരിക്കും കുടിച്ച ശരിക്കും കുടിച്ചാ എയറോപ്ലെയിൻ്റെ മാതിരി ഉണ്ടല്ലോ.
ചുണ്ടാൻ
ഇതാ ഇതാ പൂയാന് എന്താ കുടിച്ചേക്കുന്നത്?
പുഴയാണല്ലോ.
പുതിയ പുടുത്തക്കാരാട്ടാ. മന്തി ഇന്നലെ മാത്രമല്ല എല്ലിയിലും ഉസാറാണ്.
മീനും പിടുത്തം നടക്കുന്നുണ്ട് തന്നെയാണ്.
ആ മീൻ പുടുത്ത് നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ലത്തീഫ് എന്താ മീനില്ലേ?
എത്താ കുഞ്ഞൊക്കെ കുഞ്ഞുവിനെ ചെറിയിലെഴുതിയിട്ടാണ് പൈസ ഇപ്പൊ രണ്ടെണ്ണായിട്ട് വന്നത്.
എന്താ? ആ ആ ആ വന്നത് വലിയ വലിയ പുടുത്തക്കാരൊക്കെ ഒഴിവാക്കി കണ്ടട്ടാ.
ഒഴിവായി കളി, നിങ്ങളൊക്കെ രാജിച്ചളി.
ആ അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ വല ഇടുകയാണ്. അപ്പോൾ മീൻ കണ്ടക്കണമെന്നാ പറയുന്നുണ്ട്. നമ്മൾ ആശാനൊരു മീൻ കണ്ടക്കണം, അപ്പോൾ അതിന് പോയതാണ്.
ഇവിടെ നമ്മളെ പുതിയ സ്റ്റാഫ്, പുതിയ സ്റ്റാഫ് ഇത് പുതിയതാണല്ലോ.
ഏത്ത് ആശാന് നമ്മളൊരു മീൻ കണ്ടക്കണം. കഞ്ചണി ആയിവാ കഞ്ചണി ആയിവാ, നല്ലൊരു മീൻ
കടുങ്ങാലിയോ?
ഈ മരത്തിന്റെ അടിയിലുണ്ട് മീന്.
ആയിവാ.
എന്നാ ഏ
കടുങ്ങാലിയല്ലേ?
അത് കടുങ്ങാലല്ല, അത് ചുണ്ടാനാണ്.
ചുണ്ടാനാണ്.
കഞ്ചണി അത് വലിയ ചുണ്ടാനാണല്ലോ.
ഇതാ അതാണ്. ആ എന്നാ ഈ മരത്തിന്റെ കൊമ്പിന്റെ അടിയിലുണ്ട്.
ഇതാ അപ്പോൾ ആശ ആ ആ അഞ്ഞും വലയിൽ മീൻ ഉണ്ടെന്നാ പറയുന്നുണ്ട്.
ഈ മരത്തിന്റെ ഈ അടിയിൽ കൊമ്പിലുണ്ട് ഇവിടെ മീൻ ഉണ്ട്.
നോക്ക,
എവിടെ അത്?
എന്താ
നോക്കി, വലിയൊരു മീൻ ഉണ്ടെന്ന് വലയിൽ പറയുന്നുണ്ട്.
ഇവിടെ
കുഞ്ഞാ കിട്ടിയാ?
അതാ വലിയ മീൻ, വലിയ മീൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
എവിടെയാണ്?
നോക്കി
ഒരു കുറ്റിണ്ട് ഇവിടെ മുങ്ങോ നോക്കിട്ടാ.
തല ഇട്ടു.
ഇവിടെ കുറ്റിന്റെ
നോക്കി, വലിയ മീൻ ഉണ്ട് എന്നാ പറയുന്നുണ്ട്.
ആ വല അങ്ങനെ മുങ്ങുമ്പോ ഒക്കെ പോവേ.
വലി രണ്ട് മൂന്നാല് ആൾക്കാർ മുങ്ങിക്കണു. ഇതാ അതാ മുങ്ങിക്കൊണ്ടിരിക്കണം.
ചവിട്ടിട്ട് നോക്കിക്കൂടെ.
നമ്മൾ നോക്കുക എന്തൊക്കെയാ മീൻ, ഏതാണ് മീനെന്ന് അറിയില്ല.
കണ്ടാ
ഇതാ ഇവിടെ ഉണ്ടാ മീൻ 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 ഇതാ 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 അതാ വലിയ മീനാണ്. നമ്മൾ നോക്കുക, കിട്ടിയെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം.
അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയാണ്.
നല്ല വലിയ മീനാണ് ഇത്. ഇത് പോകുന്നുണ്ട്. കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
ആരെ കുടിച്ചോ? കിട്ടിയില്ല.
ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടെ
നിന്ന് വേ നോക്കി
എന്താണ് എനിക്കൊരു മുങ്ങ കേപ്പില്ലേ തപ്പാന്?
ഇവിടെ നല്ല വലിയ പൊണ്ണ
ഏ ഇവിടെ ഉണ്ട്.
എന്നാ
എന്നാ അവിടെ അടങ്ങിക്ക് അടങ്ങിക്ക്. അത് പോവില്ല, പോല പോലെ പോലെ.
എല്ലാരും കൂടി ഒപ്പം മുങ്ങണ്ട. അവിടെ
അത് ചത്തക്കണോ?
ആദ്യം കിട്ടിയാ? കണ്ടങ്ങൾ കണ്ടാ?
നോക്കെ നോക്കെ, വെല്ല വെല്ല വലിക്കിട്ടോ.
നല്ല വലിപ്പുണ്ട്.
വലിയ മീനാണാ പറയണ്ടിട്ടോ. ചക്കപ്പൊണ്ണനാണെന്ന പോലത്തെ വിവരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ നോക്കാം, നമ്മള് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം.
വല പൊന്തിച്ച് പോവ്.
അവിടെ ആ ഗ്യാപ്പിലുണ്ട്. അവിടെ കുഞ്ഞാ തല അവിടെ ഒരു കുറ്റിണ്ട്.
എന്ത് ഈ വല ചുറ്റേണ്ടി വരുമോ? എന്താ പുതിയ ആശാനൊന്ന് നോക്കി.
കാല് ഇത് ഒപ്പം.
ആ താങ്കളാ
ഇല്ല, ഇവിടെ ഉണ്ട്.
ഇവിടെ കജട്ടിയല്ലേ?
താങ്കളെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാണ്. മീൻ ഉണ്ടാവോ? മീൻ കിട്ടുമോ?
പിന്നെ മീനില്ലാതെ
ഓക്കെ. എന്നാ
കഷ്ണം
കുത്തനെ ഇങ്ങനെ ഇങ്ങനെ കിടക്കാണ്.
ഇവിടെ ഒക്കെ ഉണ്ട് കുറ്റി.
ഇവിടെ എവിടെ ഉണ്ടോ?
എന്താണ് വർത്താനം? ഒന്ന് ഒന്ന് പിടിച്ച് നമ്മൾ കാണിച്ചു കൊടുക്കുക.
കിട്ടിയാ പുറത്ത് പോയേ?
അഞ്ചോ അഞ്ചോ
അതല്ല,
അത് വേറെ ചേറുണ്ട്.
അഞ്ചോ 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 അഞ്ചോ.
ചേറാനില്ലേ?
ഓ നല്ലൊരു ഇത് ഇതൊന്നല്ല കേട്ടോ.
അതിനെ പറഞ്ഞതേ.
മീൻ മീനിഞ്ഞും വരാണ്ട്
ചുണ്ട
ഇതൊക്കെയാ എടാ ശ്യാമേ,
നമ്മളെ പുതിയ ആശാനാണ്.
അങ്ങനെ ഇട്ടാ പൊന്ത.
ചേറാണ്ട്. ആ
അങ്ങനെ ചുണ്ടാൻ കിട്ടി. ഇതാണ് നമ്മുടെ മീൻ ഇന്നത്തെ.
നമ്മൾ മീനെ തട്ടത്.
പുറത്ത് പോയോ?
വേണ്ട, എല്ലാരും കണ്ട പെടക്കണ പെടക്കണ.
മീന് മീന് കിട്ടി തുടങ്ങിയിട്ടുള്ളൂ. ഇനി മീനുണ്ട് അതിൽ ഒരുപാട്. നല്ല പടക്കണ മീനാണ്.
എന്താ ഇതിന്റെ
എന്താണ് കിട്ടിയാ?
ചേറാൻ ചേറത്ത് പോയി ചക്കപ്പോ
ചെക്കപ്പോണ ഒന്ന് വലുതുണ്ട്. ചെക്കപ്പോണ ചേറാണ്.
എന്താ പൈസ വർത്താനം ഉണ്ടാ? മന്തിയൊക്കെ ഇങ്ങനെ കോയിന്റെ കാലൊക്കെ അടിച്ച് മിന്നേന്ന്. പവാസ എവിടെ?
എന്തായി? മാഷാ ജപ്പാ ഇതാണ് ചക്കപ്പൊണ്ണൻ,
എടുക്കണേ, അതൊക്കെ എടുക്കണേ, അതൊക്കെ എടുക്കണേ.
ഇതാണ് ചക്ക.
ചക്കപ്പൊണ്ണൻ കിൻഡൽ കിൻഡൽ അസാത്തിയത്
ഞങ്ങൾക്ക് പിടിച്ചോ, കഴിക്കൊന്നും ഇനി കാണണ്ട.
ഇതാണ് ചക്കപ്പൊണ്ണൻ,
അയിമ കിടന്നുറങ്ങാൻ എനിക്ക്
ചക്കപ്പൊണ്ണൻ.
ഇതാണ് ചക്കപ്പൊണ്ണൻ.
ഓക്കെ, മാഷാ. ചക്കപ്പൊണ്ണൻ കാക്ക എന്നൊക്കെ പറയും. ഓ,
ഓ
മൂന്നൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ ചെള്ള കിട്ടിയാ മതി.
ചെള്ള വീങ്ങൂട്ടാ.
നല്ല മീൻ ഇതാണ് അതിൻ്റെ.
ഓക്കെ ഓക്കെ, ആ അതാണ്. ഓക്കെ. ഏയ്.
മീണ്ടാ
ഇല്ല ഇല്ല.
ആന്റെ കൈക്ക് മീണ്ടാ?
ഒന്ന് പിരിച്ചിട്ടതാ, പിരി ഉടഞ്ഞതോ?
എന്നാ എടുത്താ.
നോക്ക.
എന്നാ
വില എടുക്കല്ലേ കണ്ടില്ലല്ലോ. ഒന്ന് കൈക്ക് കിട്ടിയോ?
അപ്പൊ ഞങ്ങൾ ആ വല എടുക്കുകയാണ്.
എന്നാ എവിടെ വല പൊക്കി
അത് പിരിച്ചു ചക്കപ്പൊണ്ണ മറ്റേതാ ടൈറ്റിൽ
ഇതിൽ ഞങ്ങൾക്ക് ചക്കപ്പൊണ്ണനെ കിട്ടിക്കണു.
അവിടെ ആ കടങ്ങാലി വിരിച്ചിട്ട് അവിടെ
പൊന്തിച്ചില്ല.
അതാ വല എടുക്കാണ്.
ചുണ്ടാനും കിടങ്ങ അവിടെ വാസാട് നോക്കാം.
അതാ ഷെരീഫിൻ്റെ ഇക്കരി മീനുണ്ട്. അത് വിരിച്ചിട്ട മീനല്ലല്ല.
ഇത് പിരിച്ചിട്ടില്ല, ഇത് വേറെയാണ്.
അപ്പൊ എത്ര വിരിച്ചേക്കണം നമ്മൾ ഈ വലയില്?
അപ്പൊ വേറെ രണ്ടെണ്ണം പിരിച്ച് കാണപ്പോ. അല്ല, ഇത് പിരിച്ചാത്ത ഒന്ന്.
ആ അങ്ങോട്ട് കറ.
ആ
അതൊന്നും മറ്റേ പിരി ഉടഞ്ഞിട്ടുണ്ടോ? അജിന്റെ അടുത്താണ് നീന്നില്ലേ?
എന്നാ എന്നാ
ആ ടൈറ്റിലാണ് പിരിച്ചിരുന്നത്.
അവിടെ ആദ്യമേ
എന്താണ് മീന്?
അവിടെ ഒന്ന് പിരിച്ചിട്ട്
എന്നാ വല എടുത്തോളി.
കൊള്ളിണ്ട.
ഇതോടെ
ഇതാ വല എടുക്കണം. അവിടെ അതാ ചക്കപ്പൊണ്ണ കേട്ടോ. വിരിച്ചിട്ട ചക്കപ്പൊണ്ണനാണ്. ഇതാര് വിരിച്ചിട്ടാണ്? ഇതാ കണ്ടോളി.
ഇതവിടെ കുടുങ്ങി,
ഞാൻ ആരെ പിള്ളേർ എന്നോട് ചോദിച്ചണ്ടാ.
ആ
ഇവിടെ എവിടെ കുടുങ്ങി. അത് കാതി ആ കുറ്റി മേലെ കിട്ടി.
ആ ഏതാ അത് ചക്കപ്പൊണ്ണ? ആ ഒന്നുള്ളൂ കേട്ടോ, മറ്റൊക്കെ തലാളാണ്.
ഞാൻ തരാം.
ചക്കപ്പൊണ്ണനും തലയൊക്കെ ഒരേ മാതിരി കൂടും കഷണ്ടി ആയിട്ട്.
ഇനി ഇടാനുള്ളതേ ഇവിടുന്ന് അവിടെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ ഇടണം.
ഏതാ ഇത് സാധനം? ഏതാ? ആ ആ ആ ആ ആ നിക്ക നിക്കായിട്ടല്ലേ.
എന്ത് കൊടുത്താ അവിടെ? ഗുണ്ടക്കാരനോടെ ഗുണ്ടക്കാരൻ വേറെ
കുഞ്ഞാ
ഇതാ ആ വല എടുക്കി, വല എടുക്കി. ഇതാ ഇതിൽ രണ്ട് ചക്കപ്പൊണ്ണന്.
അവിടെ നിക്കി, അവിടെ നിക്കി.
ഇതാ ഇവിടെ ഒരു ചക്കപ്പൊണ്ണന്.
ഇപ്പോഴാണ് ആ കുറ്റിന്റെ
ഇതാ ഇതാ
ഞാൻ കജ്ജോട് വെജ്.
അതല്ല,
ഇതാ ഇതാ
കുറ്റിയൊക്കെ
ആ അത്
ആ
ആ പോട്ടാ.
നിങ്ങൾ അതിലങ്ങോട്ട് വരണം. എന്നിട്ട് ഈ പക്ക്
കുത്തിയാ.
കാലൊന്നും നീഞ്ചടാ.
ഇങ്ങോട്ടാണ്
ഇതാ
ആദ്യം അത് നോക്കണം വെള്ളത്തില്.
തല ഇവിടെ നല്ല പരട്ടി പോയി.
ഇതാടാ എന്നാടാ എന്റെ
ഇവിടെ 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 മീനിതാ.
എന്താ ചുണ്ടാനാകും?
ആ ചുണ്ടാൻ വെച്ചിട്ടില്ല.
ചുണ്ടാനെന്താ പിയ്യാനല്ലേ?
ആ തരക്കത്തൊരു
പിയ്യാ പിച്ചിട്ട് എവിടെ ബിയാന? എടുത്തോ എനിക്കാണ്.
നല്ലൊരു ചക്കപ്പണ്ണനാണ് ഈ വലിന്ന് വലിയ ചക്കപ്പണ്ണ. എന്നാലും ഞാൻ പിടിച്ച ചക്കപ്പണ്ണനാണ് ഏറ്റവും വലിയ ചക്കപ്പണ്ണന്.
അതാണ്
ഇതൊക്കെ ചെറുത്, അതൊക്കെ നമ്മൾ
ആരാ പറഞ്ഞതാ?
വീണില്ലേ?
ഒഴിവാക്കണതാണ്. ഇതൊന്നും നമ്മൾ പിടിക്കലില്ല.
ഇതിന് എന്ത്
ഇതെടുക്കോ
അജ്ജടാ ഉണ്ട്.
ദേവാ?
ഏ
മീനൊന്ന് കാണിച്ചു തരാം, എടുക്കാം.
ഇതൊക്കെ എടുക്കോ? നമ്മള് ചെറിയ തോട്ടുകളിലൊക്കെ പിടിക്കുന്ന ആൾക്കാരാണ്.
കുഴപ്പമില്ല, അപ്പോൾ പരിഗണിക്ക.
പീസയിൽ പോകുന്നുണ്ടെങ്കിൽ
മന്തി അത്ര ഒപ്പം കഴിഞ്ഞു, പക്ഷെ മീൻ എടുത്ത് കജ്ജണില്ലല്ലോ.
എനിക്ക് കുടിച്ചോ?
ഓ ഏതോ ചാടും ചാടും.
ഞാൻ ഏതോ ഇത് എനിക്ക് ഞാൻ എടുക്കല്ലേ? ഇത് കണക്കുണ്ടല്ലോ.
കിട്ടിയാ മീൻ കിട്ടിയാ? ഈ ഇതിനെത്ര കിട്ടി? നാല് മീൻ കിട്ടിയില്ല? നാലും അഞ്ച് ആറ് മീൻ കിട്ടി.
ഒരു പുയ്യുണ്ടല്ലോ, കിട്ടിയാ? ഞങ്ങൾക്ക് ഞാൻ കുടഞ്ഞു വിടും.
ഉണ്ട്.
അങ്ങനത്തെ ചെറുതൊന്നും ഞാൻ എടുക്കില്ല.
പൈസ എന്താ മീനില്ലേ
ആ പുയ്യെടുത്ത്
അവിടെ?
അല്ല, ഓ തുടങ്ങിക്കാണ്ടാണ്ട് എല്ലാരും കൈക്ക് കൊടുക്കാം അല്ലേ?
ആ ഓക്കെ.
ചെറുതൊന്നും എടുക്കലില്ല.
ഞങ്ങൾ റംസാന് മറ്റേ നോൻപൊക്കെ പറന്ന് നിസ്കരിച്ച്
ആ മണിപ്പാർക്കത്തുള്ള കിട്ടിയാ?
ആ ഇച്ചിരി നേരം കൊണ്ടത് ചൂടത്തൊന്ന് മുങ്ങലോ
അപ്പോൾ രണ്ട് വാലയിട്ട് രണ്ട് മുങ്ങൽ മുങ്ങിയതാണ്. അപ്പോൾ കുഴപ്പമില്ല. ആ
ഇനി നല്ലൊരു ചുണ്ടാനും
മീൻ പിടിക്കലോ രണ്ടിലൊന്ന് കാര്യമാണ്.
ചൂടത്ത് ഒരു മുങ്ങ ആയി വാ ആയി വാ,
നല്ലൊരു ചുണ്ടാണ്ടായിരുന്നു.
ശരീരം തണുപ്പിക്കലുമായി. അതെ,
ചുണ്ടാ കിട്ടിയാ? ഏ
നല്ല കരിമീനാണ് കേട്ടോ.
ഇല്ല,
രണ്ടെണ്ണം ഉണ്ടാവില്ല,
ഇതൊക്കെ ഇങ്ങനെ പൊരിച്ചിങ്ങനെ
ചുണ്ട കിട്ടിയില്ല.
ഒന്നുകൂടി ഉണ്ടാവില്ല കരിമീനെ.
അത്താ അത്തായത്തിന് ഇങ്ങനെ അടിച്ചാണ്ടല്ലോ.
പെൽച്ചക്കില്ലേ?
ആയ് ആയ് നോൻപ് നാലെല്ലാം നോക്കാം ടീമൊക്കെ.
അല്ല, ഒരു ചുണ്ടാണ്ടായി നല്ല.
ഞാൻ പിരിച്ചിട്ടാണ് പിടിച്ചേക്കണ്ടി ലത്തീഫാണ്.
ഇതാ
ആ ചുണ്ടാനെ
ഇവിടെ ഞാൻ ഒരു ചുണ്ടാനെ പിരിച്ചിന്നോ കിട്ടിയാ? ആ എവിടെ?
ഇത് നമ്മളെ ചില ഭാഗങ്ങളിൽ കൂരൻ എന്നാ പറയണത്.
ആ കൂരെന്ന് പറയുന്നത്.
ചുണ്ടനും കൂരനായത്.
ഭയങ്കര നമ്മളത് എന്താ പറയുക, ഒരു മീൻ കിട്ടാൻ കൊറേ ഉടമസ്ഥരുണ്ടാവും, അനാഥരല്ല.
ആ
അത് പോയിക്കണെങ്കിലേ പോവൂ. രണ്ടോ വല്ല വലിപ്പം ഉണ്ടാവും. അത് റഷീദ് വിജയ് ഒപ്പിച്ചാണ്.
ഏതാ നടാടെ പിടിച്ചാട്ടത്.
ആ
ഇന്ന് നടാടാണ്.
സാധനം ഇടാ.
ഇതാ
ഇതവിടെ
ഇളക്ക
നടാടെ പിടിച്ചാണ് ഇതാ.
ആര്?
ജീവ ഒപ്പിച്ചേ.
ആ ആ ശരിയാണ്, സാറാണ്
അപ്പൊ ഫസ്റ്റ് എന്നത്തേന്
ആ
പോയി ഉദ്ഘാടനം കഴിച്ചെന്തൊക്കെയോ.
സാറാണ് സാറാണ് പരിചയം. നമ്മളെ എന്താണ് പേര് പറഞ്ഞ്?
അത് ചുണ്ടൻ കൂരൻ എന്നൊക്കെ പറയുന്നത്.
ഏതാ അത് മീന്?
റോക്കറ്റ് അറിയും.
ആ എന്നാ നമ്മൾ അടിക്കട്ടില്ല.
സൂര്യന്റെ അനിയൻ.
ഇനിന്റെ മീന് ഇനി മീണ്ടാ?
അത് കെട്ടുപിടിങ്ങ.
ഈ സൈഡ്
ഓക്കെ ഓക്കെ.
ഇപ്പൊ പറഞ്ഞു പറഞ്ഞു എനിക്കെന്നൊരു
അപ്പൊ കുഞ്ഞിനൊരു മീൻ കിട്ടിക്കണു. ഞങ്ങള് പുല്ലിലട്ടക്കണ. ഏതാ പുല്ലിത്? പുല്ല് മാത്രല്ല, ഒരു തല വരണോ?
ചേളേക്ക് അച്ചിട്ടാളാ.
തല.
തുമ്മല്ല മൂക്കി കയറിക്കണ്ട് മീനും
ആ ആ ചെയ്യാതെ നമ്മളെ നമ്മൾ ഇളക്കി കൊടുത്തൊരു കരിമീനാ കിട്ടിയാ. ആ ഏതാണത് കരിമീൻ? കാണിച്ച കാണിച്ച കജാ കുജാ.
ഗജ ഗുജ
ഇത് ഇതൊരു കരിമീനാണ്.
അങ്ങനത്തെ എടുക്കണ്ട.
കാണിച്ച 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 ഞാൻ കണ്ടാട്ടെ, പ്രേക്ഷകർ കൊണ്ട് കാണിച്ചു കൊടുക്കും ഒരിക്കൊന്ന്. അയിമ
ഏതാ പച്ച
പ്രേക്ഷകരെ,
അയിമ എത്ര വരണ്ട്?
കളറല്ലേ?
പച്ച കളറാണ്.
പച്ച കളർ അങ്ങനെ
ആ ഏതത്?
ആണോ പെണ്ണാ?
ഇത് നോക്കണ്ടി വരും.
ഇറക്കിക്ക.
ആ ഏതാ ഏതാടാ അത്? ഇതൊക്കെ
അതാ കുഞ്ഞ്.
കാണിച്ചാ. ആ അതിന്റെ കജ്ജ് കാണുന്നില്ലല്ലേ? കജ്ജ് ചുരുക്കി പിടിച്ചേക്കണില്ലേ? കജ്ജ് കാണൂല. ഇത് എത്ര കൊല്ലം പഴക്കായിക്കൊന്ന് പറഞ്ഞു കൊടുത്താ.
തണുത്തിട്ട് കോച്ചി. എത്ര വയസ്സുണ്ടാവും?
ഇത് ഇത് ആണ്ടും കൊണ്ടില്ല, മൂന്ന് വയസ്സുണ്ടാവും.
മൂന്ന് വയസ്സില്ലേ? അതൊക്കെ ഇങ്ങനെ ചട്ടിക്കിട്ട് നിർത്തി പൊരിച്ചാലേ.
ഇതേ ഇതേമാതിരി ഇങ്ങനെ ഇട്ട് കണ്ട്
هذا سمك كبير، هذا جدا كبير، عمليات والدينيات.
ആണ്ട് വിടട്ടെ.
ഏതാ അതാ ഇതിനാണ് പൈസ, ഇതിനാണ് പൈസ.
ആ ചാട്ടത്തിന്
അയ്യവാ അത് വിടല്ല.
അതിനാണ് കൈ അറിയാ വിളി.
ഇതാ ഇവിടെ മീന്.
ആ പൈസ വലുത് എന്ത് കിട്ടിക്കണേ?
ഫൈസലിന് വലുത് എന്ന് കാണിച്ചാൽ അത് വേണ്ട, അത് റിലീസാക്കാനുള്ള വകുപ്പുണ്ട്.
റിലീസ് ആക്കാനുള്ള മുതലാണ്.
റിലീസാക്കണ.
നിക്ക നിക്ക സാധിക്കില്ല അവിടെ, സാധിക്കില്ല അവിടെ, കട അടക്ക അരിഞ്ഞ അരിഞ്ഞ അത് പോയി അടാ, അത് പോയി, അത് പോയി, അത് പോയി അടാ, അത് റിലീസായി നോക്കണ്ട.
റിലീസായി. അത് പോയി. ഇല്ലില്ല, റിലീസായി. അത് പോയല്ലോ, അത് പോയല്ലോ.
ആ, അത് സാരല്ല സാരല്ല.
ആ പൈസ.
ആയി വാ, ഏതാടത്?
ഇതാണ് നിങ്ങൾ പിടിച്ചാതെ.
എന്താണ് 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 എന്താണ്?
പോട്ടാ, അതിന്റെ യോഗ കണ്ടെങ്കി പോട്ടാ.
അതെ, അഞ്ഞ് മേൽക്കടി. ഓക്കെ.